അതായത് UK-യിൽ ഒരുത്തനെ, ഈ കാണുന്ന ഫോട്ടോയിൽ കാണുന്ന ആളിനെ ഒരു സ്ത്രീനെ പീഡിപ്പിച്ചിട്ട് പിടിച്ചതാണ്. എവിടെ ഒരു ബസ്സിലോ മറ്റോ പീഡിപ്പിച്ചതാണ്. അങ്ങനെ പോലീസ് പിടിച്ചപ്പോൾ ഒരു രസകരമായ ഒരു കാര്യം പറഞ്ഞു. അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ കാണിക്കുന്നത് കേട്ടോ. അപ്പോ ഇയാളെ പോലീസൊക്കെ കൂടി പിടിച്ചപ്പോൾ മുപ്പര് പറഞ്ഞ എന്താ അറിയോ? മോദി എന്റെ അച്ഛനാണെന്ന് പറഞ്ഞു. അപ്പൊ ഇപ്പോഴാണ് മനസ്സിലായത് മോദിക്ക് മക്കളൊക്കെ ഉണ്ട് പല സ്ഥലത്തുനിന്ന്. ഇപ്പോ എല്ലാവർക്കും സംശയം, ഇപ്പൊ ഉറപ്പായി. കാരണം മോദി അവിടെ ഇവിടെയൊക്കെ പോയിട്ടേ കുറെ മണപ്പിച്ച് നടന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായി. അപ്പൊ ഇപ്പൊ മകനുണ്ട് കേട്ടോ.
Indian man was captured on video at a bus stop
Show your seven generation financial statement.
shouting loudly and appearing visibly distressed. The man, who identified himself as Surya, could be heard
സൂര്യ എന്നാണ് ഈ മോദിയുടെ മകന്റെ പേര്.
repeatedly denying allegations that he assaulted a woman
ഈ പെണ്ണിനെയാണ് മുപ്പര് ഉപദ്രവിച്ചെന്നാ പറയുന്നത്.
who was with him at the bus stop.
ചൈനക്കാരിയാ.
It's not a start. I can go in CCTV. You are not around. You just came with money. Modi is my daddy. Modi is my daddy. Modi is my daddy.
Modi is my daddy, Modi എന്റെ അച്ഛനാണെന്നാ പറയുന്നത്. UK-യിൽ അത് പറഞ്ഞാൽ വെറുതെ വിടുവോ? ഇല്ല. ഇന്ത്യയിൽ പറഞ്ഞാൽ ചിലപ്പോൾ വെറുതെ വിടുമായിരിക്കും. കാരണം പിന്നെ ഒറീസ ഗവർണറോ അസം ഗവർണറോ ആക്കുമായിരിക്കും ആ പെണ്ണുങ്ങളെ ബലാത്സംഗം ചെയ്ത് വന്നു കഴിഞ്ഞാൽ. പക്ഷെ അവിടെ വിടൂലല്ലോ. അവിടെ മോദി my daddy അല്ല, അമിത്ഷാ എന്റെ അമ്മാവനാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ അവിടെ പറ്റി അതായത് ഇങ്ങനെ ഒന്നുമില്ല. ഈ രീതിയിലുള്ള പെരുമാറ്റങ്ങൾ കാരണം ഇപ്പൊ ഇന്ത്യക്കാരനെ വെറുത്തിക്കണ് മൊത്തം ലോകത്തും. അയർലൻഡിലൊക്കെ അടിക്കുകയാണ്, ഇന്ത്യക്കാരെ കണ്ടാ തന്നെ അടിയാണ്, അടിച്ച് കണ്ണൊക്കെ പൊട്ടിച്ചിട്ട് കുറെ ആൾക്കാർ കിടക്കണം അവിടെ. അങ്ങനെ എല്ലാ രാജ്യങ്ങളും വെറുത്തിരിക്കുകയാണ്. കാനഡ ആയാലും അമേരിക്ക ആയാലും ഇന്ത്യക്കാരെ കണ്ടാ തന്നെ ചീത്തയും പുളിച്ച തെറി പറയാൻ തുടങ്ങും. ഞങ്ങളുടെ രാജ്യത്ത് പോടാ പോടാന്നൊക്കെ കാണാൻ പറയുന്നത്. അപ്പൊ എന്താ ഈ ജാതി സ്വഭാവമാണ്.